ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നൂലിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അത്. അപ്പം നമ്മളെപ്പോഴും 150 മീറ്റർ അല്ലെങ്കിൽ 180 മീറ്റർ നൂലാണ് നമ്മുടെ ഷോപ്പുകളിൽ വാങ്ങിക്കാൻ കിട്ടുക ഇതേപോലത്തെ. അപ്പോൾ ഇങ്ങനത്തെ നൂലിൽ നമുക്ക് 2 ബ്ലൗസ് അതല്ലെങ്കിൽ ഒരു ബ്ലൗസിൻ്റെ പകുതിയും കൂടി അടിക്കാൻ പറ്റുമല്ലേ. അപ്പം നമ്മൾ ഇനി വാങ്ങിക്കുന്ന സമയത്ത് ഇതിൻ്റെ 300 മീറ്റർ നൂല് കിട്ടുന്നുണ്ട്. അത് 6 രൂപയേ വരുള്ളൂ. നമ്മൾ ഈ 150 മീറ്റർ നൂല് 5 രൂപയ്ക്ക് വാങ്ങിക്കണേക്കാട്ടിലും ലാഭമാണ് ഈ 300 മീറ്റർ നൂല് 6 രൂപയ്ക്ക് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്ക് 5 ബ്ലൗസോളം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ലാഭം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ 300 മീറ്ററാണ് വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്യാൻ നല്ലത്. അപ്പോൾ നമുക്കിത് പോളിസ്റ്റർ നൂലാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബലത്തിൽ നിൽക്കും. അതും പോളിസ്റ്റർ സ്പണ്ണാണോ നോക്കി വാങ്ങിക്കുക കേട്ടോ. അത് വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ബലവും കിട്ടും, സ്റ്റിച്ച് കംപ്ലൈൻറ്റും വരില്ല, അതേസമയം കൂടുതൽ സ്റ്റിച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ ഇനി വാങ്ങിക്കുന്ന സമയത്ത് ഇതേപോലെ വാങ്ങിക്കുക. ഇതിൻ്റെ വില 300 മീറ്ററിന് 6 രൂപയേ വരുന്നുള്ളൂ. എടുക്കുമ്പോൾ ഒരു ബോക്സായിട്ട് തന്നെ എടുക്കണം. ഒരു ബോക്സിൽ 50 പീസ് ഉണ്ടാവും. നിങ്ങൾക്ക് മൾട്ടി കളറാണ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 50 പീസ് മൾട്ടി കളറിൽ തന്നെ തരാം. അതല്ല സിംഗിൾ കളർ തന്നെ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ സിംഗിൾ കളർ ഒരു ബോക്സ് എടുക്കണം. 50 പീസാണ് ഒരു ബോക്സിൽ വരിക കേട്ടോ. താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാ കളറും അവൈലബിൾ ആണ് കേട്ടോ. ലൈറ്റ് കളർ തൊട്ടിട്ട് ഡാർക്ക് കളർ, പിന്നെ റയർ കളേഴ്സൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഡയറക്റ്റായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ.